നമസ്കാരം. ഞങ്ങൾ നിൽക്കുന്നത് പുതുശ്ശേരി മുക്കിൽ നിന്നും തോട്ടയ്ക്കാട് പോകുന്ന റോഡിലാണ്. ഇവിടെ ഒരു അപകടമുണ്ടായി. സ്വകാര്യ ബസ്സും സ്കൂൾ ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയുണ്ടായി. ഈ വാഹനങ്ങളുടെ അമിത വേഗതയും അശ്രദ്ധയും തന്നെയാണ് അപകടങ്ങൾക്ക് കാരണം. നമുക്ക് കാണാം, റോഡ് വെട്ടിപ്പൊളിച്ച് എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഇത് കാരണം വാഹനങ്ങൾ റോഡിന്റെ ഒരു സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇത് കാരണമാണ് വളവിൽ വന്നപ്പോൾ അപകടമുണ്ടായത്. അതുപോലെ തന്നെയാണ് അപ്പുറത്തെ വളവിലും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സ്വകാര്യ ബസ്സും സ്കൂൾ ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയുണ്ടായി. ഭാഗ്യത്തിന് എല്ലാവരും രക്ഷപ്പെട്ടു. ഒരു വലിയൊരു അപകടത്തിൽ നിന്നും ഒഴിവായി. ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് പഴയ രൂപത്തിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇവിടെ അപകടങ്ങളുണ്ടാവാം. നിരപരാധികൾക്ക് പരിക്ക് പറ്റിയേക്കാം, ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം.
ഞങ്ങളിവിടെ താമസിക്കുന്നത് തന്നെയാണ്, ഇവിടുത്തെ പരിസരവാസികൾ തന്നെയാണ്. ഇന്നലെ ഇവിടെ ഒരു അപകടം നടന്നായിരുന്നു, സ്കൂൾ ബസ്സും പ്രൈവറ്റ് ബസ്സുമായിട്ട് തമ്മിൽ. അപ്പോൾ ഈ ഇന്നലെ നടന്ന അപകടം മാത്രമല്ല, ഇവിടെ മാസത്തിൽ ഒരു മൂന്നാല് അപകടം എന്തായാലും നടക്കും. കാരണം ഇവിടെ നിങ്ങൾക്ക് തന്നെ കാണാം ഈ റോഡ് എടുത്തു വെച്ചേക്കുന്നത്, പണി ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ വണ്ടി വരുമ്പോൾ തന്നെ ഈ സൈഡ് കയറ്റി അവർ ഓടിക്കത്തുള്ളൂ, ഈ സൈഡ് നോക്കത്തില്ല. അതാണ് ഇവിടെ മെയിനായിട്ട് അപകടം നടക്കാനുള്ള കാരണം. ഇന്നലെ അതുപോലെ തന്നെയാണ് അപകടം സംഭവിച്ചത്. സ്കൂൾ ബസ് അവിടെ നിന്ന് വന്നപ്പോഴേ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഈ റോഡ് ഇങ്ങനെ പണി ചെയ്ത് കിടക്കുന്നതുകൊണ്ട് അവര് ശ്രദ്ധിക്കാതെ വന്നു. അങ്ങനെയാണ് ഇന്നലെ അപകടം ഉണ്ടായത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഈ മെറ്റിലും പൊടിയായിട്ട് ഇരുചക്ര വാഹനക്കാർക്ക് പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതും കൂടെ തന്നെയാണ് മെയിനായിട്ട് അപകടത്തിന് കാരണം. ഈ ബസ് ഇടിക്കുന്നതിന് മുമ്പ് 2 ദിവസം മുന്നേ തന്നെ ഇവിടെ രാവിലെ ഒരു ബൈക്കുകാരനും വന്ന് ഇങ്ങനെ വീണായിരുന്നു. അന്നും ഇവിടെ നല്ല പൊടി. പക്ഷെ ആ പുള്ളിക്കാരന് പരിക്കൊന്നുമില്ല. അതും ഈ അപകടം ഉണ്ടാകാൻ മെയിൻ കാരണം ഇതേപോലെ പൊടിയും ഈ റോഡിന്റെ ഈ ശോചനീയ അവസ്ഥ കാരണമാണ് ഇങ്ങനെ നടന്നത്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുത്താലേ പറ്റത്തുള്ളൂ.